കല്യോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര കഴകത്തിന്റെ മൂലസ്ഥാനമായ കല്ല്യോടൻ വലിയവീട് തറവാട് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും ആദരിക്കലും സംഘടിപ്പിച്ചു. പങ്കാളിത്തം കൊണ്ടും പരിപാടികൾ കൊണ്ടും സംഗമം സമ്പന്നവും ശ്രദ്ധേയവുമായി മാറി. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഇന്നിപ്പോൾ അത്യുത്തര കേരളത്തിലെ നാനാഭാഗങ്ങളിലേക്കും പടർന്നും പന്തലിച്ചും കിടക്കുന്ന തറവാട്ടംഗങ്ങളെ ഒരേ ദിവസം ഒരേ വേദിയിലെത്തിച്ച് പരസ്പരമുള്ള സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും ഇവർക്കെല്ലാവർക്കും പുതിയ ഉണർവും ഉന്മേഷവും പകർന്നു നൽകുന്നതിനുമായാണ് കല്യോടൻ തറവാടിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ഒപ്പം ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചത്. ക്ഷേത്ര കഴകത്തോട് ചേർന്നുള്ള തറവാട് സന്നിധിയിൽ വെച്ച് നടത്തിയ സ്നേഹസംഗമം പങ്കാളിത്തം കൊണ്ടും പരിപാടികൾ കൊണ്ടും ശ്രദ്ധേയമായി മാറി.
കഴകത്തിന്റെ ഭരണം, കഴകം രൂപീകരിച്ചതും അവിടുത്തെ ആചാര അനുഷ്ഠാന കർമ്മങ്ങളും പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഈ നാല് തറവാട്ടിന്റെ ക്ഷേത്രരക്ഷന്മാരാണ്. അപ്പൊ അതിന്റെ മൂലസ്ഥാനം ഇവിടെയാണ്. ഇവിടെയാണ് ഭരണവും ക്ഷേത്രം കെട്ടിയതും എല്ലാം തുടങ്ങിയത്. അതിനുശേഷമാണ് ഈ നാല് തറവാട് വിഭജിക്കപ്പെട്ട് വേറെ വേറെ തറവാടായതുകൊണ്ട് ഉത്തരവാദിത്തങ്ങൾ ഈ നാല് തറവാട്ടിനും ഇപ്പോഴും നിലനിൽക്കും. അപ്പോൾ ഈ തറവാടിന്റെ മഹത്വം എന്ന് പറയുന്നത്, ഈ ഇത്രയും വലിയൊരു കഴകം രൂപീകരിച്ച് അതിപ്രഗത്ഭരും അതിബുദ്ധിമാന്മാരും ഒരുപാട് ത്യാഗങ്ങളും കഷ്ടങ്ങളും സഹിച്ചു ഈ ഇവിടുത്തെ ജനങ്ങളെ അത് ജാതി മത വ്യത്യാസമില്ലാതെ ഓരോ വിഭാഗത്തിനും ഓരോ അധികാരങ്ങൾ നൽകി ഈ ക്ഷേത്രത്തെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ, പുരോഗതിയിലേക്ക് എത്തിക്കാൻ ഈ നാട്ടിന്റെ എല്ലാവരുടെയും സഹകരണം തേടിയ ഒരു കൂട്ടരാണ് കല്യോട് വലിയ പദന്മാർ.
രാവിലെ ക്ഷേത്രം സ്ഥാനികർ ഭദ്രദീപം തെളിയിച്ച് സംഗമത്തിന് സമാരംഭം കുറിച്ചു. തുടർന്ന് അഖില കേരള യാദവ സഭ സംസ്ഥാന പ്രസിഡന്റ് കെ ശിവരാമ മേസ്ത്രി അരവത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ തറവാട് കമ്മിറ്റി പ്രസിഡന്റ് കെ അശോകൻ അധ്യക്ഷനായി. കല്യോട്ട് ശ്രീ ഭഗവതി ക്ഷേത്ര കഴകം സ്ഥാനികന്മാരെയും കഴകത്തിലും തറവാട്ടിലും ആചാരാനുഷ്ഠാനങ്ങൾ വഹിക്കുന്ന കർമ്മികളെയും സംഗമവേദിയിൽ ആദരിച്ചു. ഇതോടൊപ്പം ഈ വർഷത്തെ കേരള പൂരക്കളി അക്കാദമിയുടെ ഗുരുപൂജ പുരസ്കാരം നേടിയ കഴകം പൂരക്കളി ആചാര്യൻ കല്യോടൻ വലിയ വീട്ടിൽ നാരായണൻ പണിക്കർക്ക് പ്രത്യേക സ്നേഹാദരവും നൽകി. തറവാട്ടംഗങ്ങളുടെ മക്കളിൽ 2024-25 അധ്യയന വർഷത്തെ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ അനുമോദനവും ഏറ്റുവാങ്ങി. കല്യോടൻ കിഴക്കേ വീട്ടിൽ കുഞ്ഞമ്പു ഇളയച്ചൻ അനുഗ്രഹ ഭാഷണം നടത്തി. K Krishnan Thannikkal, M K Krishnan, V Kelu master, ക്ഷേത്രകഴകം president K Damodaran Mavilankai, KALLIYODAN THARAVADU committee മുൻ പ്രസിഡന്റ് കെ നാരായണൻ ആലക്കോട്, കല്യോടൻ കിഴക്കേ വീട് തറവാട് കമ്മിറ്റി പ്രസിഡന്റ് കെ നാരായണൻ, കല്യോടൻ തറവാട് കമ്മിറ്റി സെക്രട്ടറി കെ കരുണാകരൻ മീത്തൽ വീട്, വെങ്ങര തറവാട് കമ്മിറ്റി സെക്രട്ടറി വി ഗോവിന്ദൻ, അഖില കേരള യാദവ സഭ പുല്ലൂർ പെരിയ പഞ്ചായത്ത് committee president K Krishnan Mottammal, M K Sunandan, M K Satheesan, P K Thampayi, Kalliyodan വലിയ വീട് തറവാട് മാതൃസമിതി പ്രസിഡന്റ് പി കെ തമ്പായി എന്നിവർ സംസാരിച്ചു. ചിന്മയ മിഷനിലെ കെ ബാലചന്ദ്രൻ ആധ്യാത്മിക പ്രഭാഷണം നടത്തി. കല്യോടൻ വലിയ വീട് തറവാട് കമ്മിറ്റി സെക്രട്ടറി പി കെ സത്യനാരായണൻ സ്വാഗതവും ഉണ്ണി കമലപ്ലാവ് നന്ദിയും പറഞ്ഞു. സ്നേഹസംഗമത്തെ ഊഷ്മളമാക്കി വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Periya.